അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിജ്റ വർഷം 1373 ശഅബാൻ 22, ക്രിസ്തുവർഷം 1954 ഏപ്രിൽ 26 തിങ്കളാഴ്ചയാണ് മൗലാന ശൈഖുൽ ഖൈരി തങ്ങൾ ജനിക്കുന്നത്. അലവി ഹസനി സാദാത്യങ്ങളിൽ ഒരുപാട് മഹത്തുക്കളുടെ മഖാമുകൾ നിലകൊള്ളുന്ന അൽ ജറാറിയ ഗ്രാമത്തിലാണ് ഷേഖവർകൾ ജനിക്കുന്നത്. അവിടെയാണ് തിജാനി ത്വരീഖത്തിന്റെ സൂര്യകേസരികളായ മന്ന എന്നറിയപ്പെടുന്ന ഷേഖ് അഹമ്മദ് ബിൻ മുഹമ്മദ് ഹാഫിദ് റളിയല്ലാഹു അൻഹു തങ്ങളും അബ്ബ എന്നറിയപ്പെടുന്ന സയ്യിദ് അഹമ്മദ് ബിൻ ബദ്ദി റളിയല്ലാഹു അൻഹു തങ്ങളും മറവിട്ട് കിടക്കുന്നത്. ഷേഖ് ഇബ്രാഹിം നിയാസ് കോലഹി റളിയല്ലാഹു അൻഹു തങ്ങളുടെ മൗറിത്താനിയ സന്ദർശനത്തോട് ബന്ധപ്പെട്ടാണ് ഷേഖവർകൾ ജനിക്കുന്നത്. ഷേഖവർകളുടെ ഉമ്മാക്ക് 9 മാസം ഗർഭം തികഞ്ഞ അവസ്ഥ. സാധാരണഗതിയിൽ ഒരു ഉമ്മ പ്രസവിക്കേണ്ട സമയമായിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ഷേഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ മൗറിത്താനിയ വരേണ്ടതായിരുന്നു. പക്ഷേ ഷേഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് ചില കാരണങ്ങളാൽ ആ മാസം വരാൻ സാധിച്ചില്ല. അത്ഭുതകരം എന്ന് പറയട്ടെ, ആ ഉമ്മ 9 മാസം തികഞ്ഞിട്ടും കുട്ടിയെ പ്രസവിച്ചില്ല. 2 മാസം കഴിഞ്ഞ് ഷേഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ വീണ്ടും മൗറിത്താനിയയിലേക്ക് വന്നു. അന്ന് ഷേഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഷേഖ് അവർകളുടെ പിതാവ് താമസിച്ചിരുന്ന ഗ്രാമത്തിൽ കാലുകുത്തിയതിന് ശേഷമാണ് ഷേഖ് അവർകളുടെ ഉമ്മ കുഞ്ഞിനെ പ്രസവിക്കുന്നത്. അന്ന് ഉമ്മക്ക് 12-ാം മാസം ഗർഭമാണ്. അതായത് ഷേഖിൻ്റെ വരവും കാത്ത് മുരീദ് ഉമ്മയുടെ വയറ്റിൽ 12 മാസം കിടന്നു എന്നു സാരം. പിറന്ന ഉടനെ കുട്ടിയെ മഹാനായ സുൽത്താൻ അൽ ആരിഫീൻ ഷേഖ് മുഹമ്മദ് അൽ മിശ്രി റളിയല്ലാഹു അൻഹു തങ്ങൾ തൻ്റെ കൈകളിലെടുത്ത് ഷേഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ കൈകളിൽ വെച്ചുകൊടുത്തു. കുഞ്ഞിനെ കണ്ട ഉടനെ ഷെയ്ഖ് എന്നാണ് ഷേഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ ആ കുഞ്ഞിനെ വിളിച്ചത്. മഹാനവർകൾ കാരക്ക ചവച്ചരച്ചു ആ പവിത്രമാക്കപ്പെട്ട ഉമിനീര് കുട്ടിയുടെ നാവിൽ വെച്ചു കൊടുത്തു. ശേഷം സാധാരണ പതിവില്ലാത്ത രൂപത്തിൽ ശരീരമാകെ മന്ത്രിച്ച് തടവിക്കൊടുക്കുകയും ചെയ്തു. ഷേഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ കുഞ്ഞിന് ഷേഖ് തിജാനി എന്നും ഷേഖുൽ ഹൈ തങ്ങളുടെ വന്യപിതാവ് കുഞ്ഞിന് ഷേഖ് ഇബ്രാഹിം എന്നും നാമകരണം ചെയ്തു. ഈ രണ്ട് പേരും ഉള്ളതുകൊണ്ട് ഷേഖ് അവർകൾ ഷേഖ് ഇബ്നു ഖൈരി എന്നൊക്കെ സ്വന്തം പിതാവിലേക്ക് ചേർത്തി അറിയപ്പെടാൻ തുടങ്ങി. ആ നാമം ലോപിച്ച് ആണ് പിന്നീട് ഷേഖുൽ ഖൈരി എന്ന് വിളിക്കപ്പെട്ടത്. മഹാനവർകളുടെ പേര് തന്നെ സയ്യിദ്നാ ശൈഖ് അഹ്മദ് തിജാനി റളിയല്ലാഹു അൻഹു തങ്ങളുടെ ത്വരീഖത്തും ശൈഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ ഫൈളയും ഖിലാഫത്തും അവിടുന്ന് ഒരുമിച്ച് കൂട്ടിയതിൻ്റെ സൂചനയാണ്. ശൈഖുൽ ഖൈരി തങ്ങൾ വളർന്നത് തൻ്റെ സ്വാലിഹീങ്ങളായ സഹോദരങ്ങളോടൊപ്പമാണ്. സയ്യിദി യഹിയ ഹൈരി, സയ്യിദി മുഹമ്മദി ഹൈരി എന്നിവർ ഷെയ്ഖുൽ ഖൈരി തങ്ങളെ മൂത്ത സഹോദരങ്ങളാണ്. സയ്യിദി മുഹമ്മദ് ലാമിൻ ഖൈരി ഷെയ്ഖുൽ ഖൈരി തങ്ങളെ ഇളയ സഹോദരനാണ്. ഇവരോടൊപ്പമാണ് ഷെയ്ഖുൽ ഖൈരി തങ്ങൾ വളർന്നത്. ഇവർ മൂന്ന് പേരെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് പിന്നീട് വിവരിക്കാം. തൻ്റെ ബാല്യം ഖുർആൻ ഓതിയും ഖുർആൻ പഠിച്ചും അറിവിലും ദിക്റിലുമായി മഹാനവറുകൾ ചെലവഴിച്ചു. തൻ്റെ പ്രായത്തിലുള്ള കുട്ടികൾ കളിക്കുമ്പോൾ ഷെയ്ഖുൽ ഖൈരി തങ്ങൾ അവരെ കൂടെ കളിച്ചിരുന്നില്ല. മിതമായിട്ട് മാത്രമായിരുന്നു ഷെയ്ഖ് സംസാരിച്ചിരുന്നുള്ളൂ. കളിയാക്കുന്ന തമാശകളിലും കുട്ടികളുടേതായ അതുപോലുള്ള കളികളിലും ഷെയ്ഖ് അവർകൾ പങ്കെടുത്തിരുന്നില്ല. ഷെയ്ഖിൻ്റെ ഈ സ്വഭാവം അദ്ദേഹത്തിന് എന്തോ വലിയൊരവസ്ഥ വരാനുള്ളതിൻ്റെ സൂചനയായി അവിടെയുള്ള മുതിർന്ന ഷെയ്ഖന്മാരെല്ലാവരും മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ബഹുമാനത്തോടും ആദരവോടും കൂടിയായിരുന്നു അവരെല്ലാവരും കുട്ടിയായ ഷെയ്ഖിനോട് പെരുമാറിയിരുന്നത്. ഷെയ്ഖവർകളുടെ ചെറുപ്പം മുതൽ തന്നെ ഷെയ്ഖവർകൾ ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് കൗലഹി റളിയല്ലാഹു അൻഹു തങ്ങളുടെ തർബിയത്തിൽ ബന്ധിതമായിരുന്നു. 1968 തൻ്റെ 14-ാം വയസ്സിൽ ഷെയ്ഖുൽ ഖൈരി തങ്ങൾ ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങളിൽ നിന്ന് തിജാനി ത്വരീഖത്തിൻ്റെ ബൈഅത്ത് സ്വീകരിച്ചു. ചെറുപ്രായത്തിൽ തന്നെ ഖുർആൻ ഹിഫ്ലാക്കുകയും ഖുർആനും ഹദീസും ഫിഖുഹും അറബി ഭാഷയും മറ്റു ദീനീ വിജ്ഞാനങ്ങളും ഷെയ്ഖ് മുഹമ്മദ് അൽ മിശ്രി തങ്ങളുടെ മാത്ത മൗലാന ഗ്രാമത്തിൽ വെച്ച് പൂർത്തിയാക്കുകയും മഹാനവർകൾ ചെയ്തു. ഷെയ്ഖ് അബ്ദുള്ള റബ്ബാനി, ഷെയ്ഖ് ഉസ്താദ് അഹമ്മദ് അദ്ദ തുടങ്ങിയ പർവ്വത സമാനരായ പണ്ഡിതന്മാർ ആയിരുന്നു ഷെയ്ഖ് അവരുടെ അന്നത്തെ ഗുരുവര്യന്മാർ. പക്ഷേ ഈ ഉസ്താദന്മാരെല്ലാവരും പിന്നീട് ഷെയ്ഖിൻ്റെ അടുത്ത് നിന്ന് തന്നെ ബൈഅത്ത് പുതുക്കി എന്നതാണ് നമ്മെ വിസ്മയിപ്പിക്കുന്ന കാര്യം. ഫ്രഞ്ച് ഭാഷയിൽ ഷെയ്ഖ് അവർകൾ ഭൗതികമായ ഒരു ബിരുദം നേടുകയും കുറച്ചു കാലം റോസോ എന്ന സ്ഥലത്ത് അധ്യാപകനായി ജോലി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തന്നെ ആത്മീയമായി പോറ്റി വളർത്തിയിരുന്നത് ഷെയ്ഖ് മുഹമ്മദ് മിശ്രി റളിയല്ലാഹു അൻഹു തങ്ങളാണ്. മഹാനവർകളെ കുറിച്ച് പറയാതെ ഷെയ്ഖുൽ ഖൈരി തങ്ങളുടെ ജീവിതം സമ്പൂർണ്ണമാവുകയില്ല. ഷെയ്ഖ് മുഹമ്മദ് മിശ്രി റളിയല്ലാഹു അൻഹു ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് മുമ്പ് തിജാനി ഫൈല അവകാശപ്പെട്ടിരുന്ന ഷെയ്ഖ് അബ്ദുള്ള അൽ ഹാജ് അൽ അലവി അൽ ഹസനി റളിയല്ലാഹു അൻഹു തങ്ങളുടെ മകനാണ്. അദ്ദേഹമാണ് കുട്ടിയായ ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങളെ നോക്കിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, എന്തൊക്കെ വലിയ കാര്യങ്ങളാണ് ഈ കറുത്ത കുട്ടിയിൽ അള്ളാഹു നിക്ഷേപിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞത്. മഹാനാണ് ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ സാഹിബുൽ ഫൈല ആവുമെന്ന് പ്രഖ്യാപിച്ചത്. ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ പ്രകാശത്തെ അന്വേഷിച്ച് മൗറിത്താനിയയിൽ നിന്നും സെനഗൽ വരെ വന്ന് ഷെയ്ഖിനെ കണ്ടെത്തി അവിടെ വെച്ച് കുട്ടിയായ ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് ആത്മീയമായ തർബിയത്തിന്റെ മേൽനോട്ടം വഹിച്ചതും ഷെയ്ഖ് അബ്ദുള്ള അൽ ഹാജ് അൽ അലവി റളിയല്ലാഹു അൻഹു തങ്ങളായിരുന്നു. ഇങ്ങനെയുള്ള ഒരു മഹാന്റെ മകനാണ് ഷെയ്ഖ് മുഹമ്മദ് അൽ മിശ്രി. അദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര് Sheikh Muhammad bin Abdullah al Alawi al Hasani റളിയല്ലാഹു അൻഹു തങ്ങൾ എന്നായിരുന്നു. തൻ്റെ പിതാവിൻ്റെ വിയോഗത്തിന് ശേഷം ഷെയ്ഖ് മുഹമ്മദ് അൽ മിശ്രി സ്വയം ഒരു തിജാനി ഷെയ്ഖായി നിലകൊള്ളുമ്പോൾ ആണ് ഒരിക്കൽ മഹാനവർകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങളെയും ഒരു ആത്മീയമായ കാഴ്ചയിൽ ഒരുമിച്ച് കാണുന്നത്. അതിൽ പിന്നെയാണ് തൻ്റെ പിതാവ് തർബിയത്ത് ചെയ്ത, തൻ്റെ പിതാവ് അത്ഭുതം പൂണ്ട ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങളെ അടുത്ത് ഷെയ്ഖ് മുഹമ്മദ് അൽ മിശ്രി തങ്ങൾ എത്തുന്നതും ബൈഅത്ത് പുതുക്കുന്നതും. പിന്നീട് മഹാനവറുകൾ ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങളിൽ എല്ലാം സമർപ്പിച്ചു. മഹാനവറുകളുടെ സമർപ്പണത്തിൻ്റെ ആയം കൊണ്ടാണ് മിശ്രി എന്ന് ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ അദ്ദേഹത്തെ വിളിച്ചത്. അള്ളാഹുവിനും അവൻ്റെ റസൂലിനും അവരുടെ ഖലീഫക്കും സ്വന്തം നഫ്സിനെ വിൽപ്പന നടത്തിയവൻ എന്നാണ് അതിൻ്റെ സാരം. ഷെയ്ഖ് മുഹമ്മദ് അൽ മിശ്രി റളിയല്ലാഹു അൻഹു തങ്ങളെ ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ ഖുലഫാക്കളിൽ ഹറാസിമി ആയിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. ഏതൊരു അള്ളാഹുവിൻ്റെ ഖലീഫക്കും ബാഹ്യമായ ഒരു ഖലീഫയും ആന്തരികമായ ഒരു ഖലീഫയുമുണ്ട്.